ഭഗവത്ഗീതാസാരം. ഭഗവത്ഗീത പാരായണം ചെയ്യുന്നവർ ഇതുകൂടി ഒന്ന് കേൾക്കുന്നത് വളരെ നല്ലതായിരിക്കും. Chelilamouliyil peeli charthi കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷിയെഴുതി ഉൾപ്പൂവിനാനന്ദമേകി വാഴും എൾപ്പൂവിനൊത്തോരു നാസിയേന്തി തൊണ്ടിപ്പഴത്തിന്നു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യമെങ്ങും വീശി കർണങ്ങളിലുള്ള കുണ്ടലങ്ങൾ ഖണ്ഡതലങ്ങളിൽ മിന്നലാർന്നും ഹാരാദിയാഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി ചമ്മട്ടികോലു ഇടതുകൈയിൽ ചെമ്മകടിഞ്ഞാൻ വലതുകൈയിൽ മഞ്ഞപ്പട്ടങ്ങു ഞൊറിഞ്ഞുടുത്ത് ശിഞ്ചിതനാദത്തിൽ നിന്നു കൃഷ്ണൻ. തേരിൽ വികാരമിയെന്നിരുന്ന വീരനാം അർജുനനേവമോദി ഭക്തപ്രിയാ കരുണാംബുരേശ വക്തവ്യമല്ലാത്ത വൈഭവമേ. യുദ്ധക്കളത്തിൽ ഒരുങ്ങി നിൽക്കും ബന്ധുക്കളെയൊന്നു കാട്ടിടേണം എന്നതു കേട്ടുടൻ കൃഷ്ണനപ്പോൾ മുന്നോട്ടു തേരിനെ കൊണ്ടു നിർത്തി. അയ്യോ ഭഗവാനെ എൻ്റെ കൃഷ്ണ, വയ്യ ബന്ധുക്കളെ കൊല്ലുവാനോ? ബന്ധുക്കളെ കൊന്നു രാജ്യമാളും എന്തിനി സൗഖ്യമീ എന്നിടാനോ? ഏവം കഥിച്ചു ധനഞ്ജയനും ഭാവം പകർന്നതു കണ്ട നേരം ഭാവജ്ഞനാം ഭഗവാൻ മുകുന്ദൻ ഈ വണ്ണമോദീനാൻ സാവധാനം. ഇല്ലാത്തതുണ്ടാകയില്ലയല്ലോ, ഇല്ലാതെ പോകയിലുള്ളതൊന്നും ദേഹിക്ക് നാശമുണ്ടാകയില്ല, ദേഹം നശിച്ചിടും എന്നാലും. ആരെയും ആത്മാവു കൊല്ലുകില്ല, ആരാലും കൊല്ലപ്പെടുകയില്ല. വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ടു പുത്തൻ ധരിപ്പതുപോലെയത്രേ. ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി പൂർണം ധരിക്കുന്നു വേറെ ദേഹം. ആത്മാവെ അഗ്നി ദഹിപ്പിക്കില്ല, ആത്മാവലിഞ്ഞു പോകുന്നതല്ല. ആത്മാ ജനിച്ചു മരിക്കുമെന്നാണ് ആത്മാവിൽ നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ചാതനെന്നും നന്നായി അറിഞ്ഞു നീ ദുഃഖിയാതെ നന്നായി സ്വധർമ്മമറിഞ്ഞു ചെയ്യുക. സംശയമൊന്നിനും വെച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. കർമ്മം ചെയ്യാനധികാരി നീയാ, കർമ്മഫലമാതിലോർത്തിടൊല്ല. കർമ്മഫലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടൊല്ല. പുണ്യപാപങ്ങളുപേക്ഷിച്ചിട്ട് തുല്യബുദ്ധിയോടെ വാണിടേണം. പത്തിന്ദ്രിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സുമേകാഗ്രമാക്കി. കർമ്മഫലങ്ങളിൽ മോഹിയാതെ കർമ്മങ്ങൾ ചെയ്യുക ഈശാർപ്പണമായി. ഇങ്ങനെ ഓരോരോ തത്വമോതി ഭംഗിയിൽ പാർത്ഥനെ ബുദ്ധനാക്കി. വിശ്വാസം കൂടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ. എല്ലാറ്റിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം. നൂലിൽ മണികൾ പോലെന്നിലെല്ലാം ചേലിൽ കോർത്തുള്ളതാണോർത്തിടേണം. സാക്ഷാത് പരമാർത്ഥ തത്വമേവം പാർത്ഥൻ ഭഗവാൻകൽ നിന്നറിഞ്ഞു. ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണ്ണനാക്കി. എങ്ങു യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ, എങ്ങു ധനുർധരൻ പാർത്ഥനുണ്ടോ, അങ്ങു വിജയശ്രീമംഗളങ്ങൾ തങ്ങുമീ മന്ത്രം ജപിച്ചുകൊൾവിൻ. ശ്രീമദ് ഭഗവാന്റെ ഗീതവേഗം ലേശം വിടാതെ പഠിച്ചുകൊൾവിൻ. ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നു വിളങ്ങിക്കാണാം. ഗീതാപാഠം ചൊല്ലിക്കേട്ടുവെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്കും.
സർവചരാചരങ്ങൾക്കിതിനാൽ സർവത്ര മംഗളം വന്നിടട്ടെ. സർവചരാചരങ്ങൾക്കിതിനാൽ സർവത്ര മംഗളം വന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.